നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയ ഇറാൻ സന്ദർശനത്തിനിടെ കൊല്ലപ്പെട്ടതിൽ തിരിച്ചടി നൽകാൻ പേടിച്ച് ഇറാൻ ഭരണകൂടം. യുദ്ധം തുടങ്ങിയാൽ ഇറാൻ തോൽക്കും എന്നത് മാത്രമല്ല, ഇറാൻ ഒരു ജനാധിപത്യ രാജ്യമായി മാറും എന്നതാണ് ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ പേടി. ഇറാന്റെ തലസ്ഥാനത്ത് അവരുടെ ഏറ്റവും വലിയ സുരക്ഷാ സന്നാഹം ഉള്ളിടത്ത് കയറിയാണ് ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ഹമാസിന്റെ തലവനെ ഇസ്രായേൽ തീർത്തത്. ഇറാനുള്ളിലെ പിന്തുണയോടുകൂടി തന്നെയാണ് എന്നതും അവരെ പേടിപ്പിക്കുന്നു. തിരിച്ചടി നൽകുന്നതിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും സൈന്യവും തമ്മിൽ ഭിന്നതയുണ്ടായി. തുടർന്ന് ഇസ്രായേലിനെതിരെ യാതൊരു വിട്ടുവീഴ്ചയും പാടില്ലെന്ന മുന്നറിയിപ്പുമായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി രംഗത്ത് വന്നു. രാഷ്ട്രീയ സൈനിക തലങ്ങളിൽ വീണ്ടും വിചാരത്തിനോ വിട്ടുവീഴ്ചയ്ക്കോ മുതിരരുതെന്നും വീഴ്ച വരുത്തരുത്, ദൈവകോപത്തിന്റെ ഗണത്തിൽ പെടുമെന്നും khomeini മുന്നറിയിപ്പ് നൽകി. യുദ്ധമുണ്ടായാൽ ഇറാന്റെ ഉള്ളിൽ തന്നെ തിരിച്ചടിയുണ്ടാകും. ഇറാന്റെ ആർമിയുടെ ഒരു ഭാഗം കൂറുമാറി ഇസ്രായേൽ പക്ഷത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തെ തകർത്ത് ഇറാനെ ഒരു ജനാധിപത്യ രാജ്യമാക്കാൻ ഇറാനിയൻ ജനത ആഗ്രഹിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. യുദ്ധമുണ്ടായാൽ ഇസ്രായേൽ മാത്രമല്ല, അമേരിക്കയും കയറി അടിക്കും. അമേരിക്കയുടെ ആക്രമണം കേന്ദ്രീകരിക്കുക ഗൾഫിലെ ഏതെങ്കിലും ഇസ്ലാമിക രാജ്യത്തു നിന്നായിരിക്കും. ഇസ്രായേൽ പൂർണ്ണ യുദ്ധത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുത്ത് മണിക്കൂറുകൾക്കകമാണ് ഇസ്മായിൽ ഹനിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നെഷാത്ത് എന്നറിയപ്പെടുന്ന തന്ത്രപ്രധാനമായ ഗസ്റ്റ് ഹൌസിൽ വിദൂര നിയന്ത്രിത സംവിധാനം ഉപയോഗിച്ച് സ്ഫോടനം നടത്തിയാണ് ഹനിയയെ കൊലപ്പെടുത്തിയത്. അതിനിടെ രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഇസ്രായേൽ ആദ്യത്തെ വെസ്റ്റ് ബാങ്ക് സെറ്റിൽമെന്റ് നിർമ്മിക്കുമെന്ന് വെസ്റ്റ് ബാങ്കിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തിന്റെ ഭരണസമിതിയായ ഇസ്രായേലി സിവിൽ അഡ്മിനിസ്ട്രേഷൻ പ്രഖ്യാപിച്ചു എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാലസ്തീൻ നഗരമായ ബത്ലഹേമിന് സമീപം ജെറൂസലേമിന്റെ തെക്ക് പടിഞ്ഞാറായി ഏകദേശം നൂറ്റി നാൽപ്പത്തെട്ട് ഏക്കർ, അതായത് ആറ് ലക്ഷം ചതുരശ്ര മീറ്റർ നഹാൽ ഹെഡ്സിനിൽ വ്യാപിപ്പിക്കുമെന്ന് ടൈംസ് ഓഫ് ഇസ്രായേലിനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റായി അംഗീകരിക്കപ്പെട്ട പുരാതന കാർഷിക ടെറസുകൾക്ക് പേരുകേട്ട ഗ്രാമമായ ബത്തീറിന് സമീപമാണ് സെറ്റിൽമെന്റ് നിർമ്മിക്കുകയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം നിർമ്മാണത്തിനുള്ള പെർമിറ്റും സോണിംഗ് പ്ലാനുകളും ലഭിക്കുന്നതിന് കാലതാമസം എടുത്തേക്കുമെന്നും അതിനാൽ കുടിയേറ്റ കേന്ദ്രത്തിന്റെ നിർമ്മാണം ഉടൻ സാധ്യമാകില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ മേഖലയിൽ കുടിയേറ്റ കേന്ദ്രം നിർമ്മിക്കുന്നതിനെതിരെ പീസ് now എന്ന സംഘടന രംഗത്തെത്തി. മേഖലയിൽ ഇത്തരമൊരു കേന്ദ്രം നിർമ്മിക്കുന്നതിൽ സുരക്ഷാ വെല്ലുവിളി ഉയർത്തുന്നുണ്ടെന്നും സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിയേക്കാമെന്നുമാണ് സംഘടന മുന്നറിയിപ്പ് നൽകുന്നത്. പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന് ഇസ്രായേൽ ധനമന്ത്രി ബെസാലൽ സ്മോട്രിച്ച് അറിയിച്ചു. ഇസ്രായേലിനെതിരെയോ ജൂതന്മാർക്കെതിരെയോ ഉള്ള ഒരു നീക്കത്തിനും കുടിയേറ്റ കേന്ദ്രത്തിന്റെ നിർമ്മാണം തടയാനാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Janmabhumi.